ഹലോ ഗായ്സ്, എന്നാണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? അപ്പോൾ നമ്മൾ ഇന്നലെ ലാൻഡ് ചെയ്തു അയർലൻഡിൽ. എനിക്ക് പുതിയൊരിടത്ത് ജോലി കിട്ടി. അപ്പം ഞാൻ ഇന്നലെ ഷൂട്ടൊന്നും ചെയ്തില്ല, ട്രാവലിംഗ് വ്ളോഗൊന്നും എടുത്തില്ല, കാരണം അങ്ങനെ എടുക്കാനുള്ള മാനസികാവസ്ഥ ആയിരുന്നില്ല നാട്ടിൽ നിന്ന് പോകുന്നപ്പം. സോ നമ്മളിപ്പോൾ പോകാൻ വേണ്ടി പോകുന്നത്, ഞാൻ പുതിയ അടുത്ത് സ്റ്റേ കിട്ടിയിട്ടുണ്ട്, ഒരു സിംഗിൾ റൂമിലൊരു വീട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. പപ്പയും കൂടെ ഞാനായിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് പോകുന്ന വഴി കാണാം. ഓക്കെ,
ഇതാണെങ്കിൽ നമ്മുടെ പപ്പയുടെ മമ്മിയുടെയും വീട്ടിലുള്ള ഗ്രോട്ടോയാണ്. അത് പപ്പ ഉണ്ടാക്കിയ ഗ്രോട്ടോയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ ലാൻഡ് ചെയ്ത സമയത്ത് പപ്പേനെ വിളിച്ചു പറഞ്ഞു, പപ്പ എന്നെ നമ്മുടെ ഇവിടുത്തെ ഒരു കോച്ച് സ്റ്റേഷൻ ബസ് സ്റ്റേഷനിൽ വന്നിട്ട് പിക്ക് ചെയ്തിട്ട് നമ്മൾ വീട്ടിൽ സ്റ്റേ ചെയ്തു ഒരു ദിവസം രാത്രി. എന്നിട്ട് പിറ്റേ ദിവസം നമ്മൾ നമ്മൾ താമസിക്കാൻ പോകുന്നിടത്തോട്ട് പോവുകയാണ്. പപ്പയും മമ്മിയും കൂടെയാണ് നമ്മളെ അങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യുന്നത്. നമുക്ക് ആദ്യം ബാലൻസ്ലോയിൽ പോയിട്ട് അവിടുത്തെ നമ്മുടെ സാധനങ്ങളൊക്കെ ഒരു കാരിയർ വാനിൽ കയറ്റിയിട്ട് അതാദ്യം നമ്മൾ താമസിക്കുന്നിടത്തോട്ട് കൊണ്ടുപോകണം. അതിന് ശേഷം വേണം നമ്മൾ അവിടെ എത്തിയിട്ട് എല്ലാം സെറ്റ് ചെയ്യാൻ. അപ്പം കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. തമ്പുരാനെല്ലാം ക്രമീകരിക്കുന്ന ഒരൊറ്റ വിശ്വാസത്തിൻ്റെ പുറത്ത് നമ്മളങ്ങ് പുറപ്പെടുവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തുമാത്രം ബ്ലെസ്ഡ് ആണെന്ന് തോന്നിപ്പോകുന്ന നിമിഷങ്ങളാണ്. കാരണം ഇവിടെ ഈ ഒരു നാട്ടിലെത്തിയതിന് ശേഷം ഞാൻ ഒറ്റപ്പെട്ടു പോയി എന്നൊരു തോന്നലുണ്ടാവാൻ ദൈവം ഇടയാക്കിയിട്ടില്ല. ഞാൻ താമസിച്ചിരുന്ന സ്ഥലത്ത് ഞാൻ ഒറ്റപ്പെട്ടിരുന്നെങ്കിലും ഞാൻ പോകുമ്പോഴും വരുമ്പോഴും ഇപ്പോൾ ഉള്ള സാഹചര്യത്തിലാണെങ്കിലും എൻ്റെ മനസ്സിൽ കൂടെ ഒരുപാട് കാര്യങ്ങൾ ഓടുന്നുണ്ടായിരുന്നു. നാട്ടിൽ വെച്ചിട്ടും ഒത്തിരി സാധനങ്ങൾ നമുക്ക് പാക്ക് ചെയ്ത് ഷിഫ്റ്റ് ചെയ്യാനുണ്ട്. എവിടെ തുടങ്ങുമെന്ന് ഒരു ഐഡിയ ഇല്ല. അതുപോലെ തന്നെ എങ്ങനെ കൊണ്ടുപോകുമെന്ന് അറിയത്തില്ല, ഏത് വാൻ വിളിക്കണമെന്ന് അറിയത്തില്ല, എങ്ങനെ അവിടെ താമസിക്കുമെന്ന് അറിയത്തില്ല, അക്കോമഡേഷൻ്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇവിടെ വന്നതിന് ശേഷം എവിടെ നിൽക്കും, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ കൂടെ ഓടുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ കൃത്യമായിട്ടുള്ള ഉത്തരം തമ്പുരാൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആർക്കും കിട്ടാത്തൊരു പ്രിവിലേജ് തമ്പുരാൻ എനിക്ക് തന്നു. ഇവിടെ ഒരു ഐറിഷ് പാരൻസിനെ ഒരുക്കി വെച്ചു. എൻ്റെ എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്യാൻ, ഞാൻ പറയാണ്ട് തന്നെ എനിക്ക് വേണ്ടിയിട്ട് ഓടാനും എനിക്ക് വേണ്ടിയിട്ട് ചെയ്തു തരാനും അവരിവിടെ എനിക്കുണ്ട്. ഞാനൊരു വാക്ക് പറഞ്ഞാൽ അവർ ഓടിയെത്തും. ഞാൻ സ്റ്റക്കാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരെന്നെ വിളിക്കും. എനിക്ക് എന്ത് വേണമെങ്കിലും ഷെയർ ചെയ്യാൻ പറ്റുന്ന എൻ്റെ ഒരു അപ്പനും അമ്മേനും പോലെ തന്നെ, ഒരു പക്ഷേ അതിനേക്കാളൊക്കെ അപ്പുറം അവരെൻ്റെ കൂടെയുണ്ട് എല്ലാ കാര്യങ്ങൾക്കും. ഇതൊക്കെ നന്ദി പറഞ്ഞാൽ തീരുന്ന കാര്യങ്ങളല്ല. നമ്മുടെയൊക്കെ ജീവിതം നമ്മളൊന്ന് റിവൈൻഡ് ചെയ്ത് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഒത്തിരിയേറെ ബ്ലെസ്സിങ്സ് നമ്മുടെയൊക്കെ ലൈഫിലുണ്ടായിരിക്കും. പക്ഷേ അതൊന്നും കാണാനുള്ള മനസ്സ് നമുക്കാർക്കും ഉണ്ടായെന്ന് വരില്ല. അതൊക്കെ ഒന്ന് കാണാനുള്ള മനസ്സുണ്ടാകുമ്പോൾ നമ്മുടെയൊക്കെ ലൈഫ് കുറെ കൂടെ ബ്യൂട്ടിഫുൾ ആകുന്നത് കാണാൻ വേണ്ടി പറ്റും. പരാതികളും പരിഭവങ്ങളും മാത്രം പറയാണ്ട് ദൈവം തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കൂടെ പറയുന്ന ശീലമുള്ളവരാവാം. കാരണം നമ്മുടെ ലൈഫ് എടുത്തിട്ട് കൗണ്ട് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഇതുവരെയും നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ അതിനൊക്കെ നന്ദി പറയാൻ നമ്മൾ പലപ്പോഴും പിശുക്കരായിരിക്കും. പരാതികൾക്കും പരിഭവങ്ങൾക്കുമായിരിക്കും മുൻതൂക്കം. അതുകൊണ്ട് ഇന്ന് തുടങ്ങിയിട്ട് ആ സ്വഭാവം ഒന്ന് മാറ്റി നമുക്ക് നന്ദിയുള്ളവരാവാം ദൈവത്തോട്. നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നൊരു കാര്യമുണ്ട്, ദൈവം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളത്. നമ്മളുടെ ചിന്ത ദൈവത്തിന് നമ്മളെ നോക്കാൻ നേരമില്ല, നമുക്ക് അനുഗ്രഹം കിട്ടാനുള്ള സമയം നീട്ടിക്കൊണ്ട് പോകുന്നു, അങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മളുടെ മനസ്സിൽ കൂടെ ഓടുന്നുണ്ടായിരിക്കും. പക്ഷേ നമ്മുടെ ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട്. അത് നമുക്ക് ഒരിക്കലും ചിന്തിക്കാനോ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്തതിനൊക്കെ മേളിലാണ്. പക്ഷേ ആ ഒരു റിയലൈസേഷൻ നമ്മൾക്ക് എന്നുണ്ടാവുന്നോ അന്ന് നമ്മുടെ ജീവിതം മാറാൻ തുടങ്ങും. കരയുന്ന കുഞ്ഞിനെ പാലുള്ളെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ മക്കളാണ്. പക്ഷേ നമുക്ക് നമ്മളുടെ അപ്പനോട് ചോദിക്കാനുള്ള പൂർണ്ണ അവകാശമുണ്ട്. നമ്മൾ ആ അവകാശത്തോടെ ചോദിക്കാത്തത് കൊണ്ടാണ് നമുക്ക് പല അനുഗ്രഹങ്ങളും ലഭിക്കാതെ പോകുന്നത്. നമ്മൾ ആ റൈറ്റ് അതെടുത്തുകൊണ്ട് തന്നെ നമ്മൾ ചോദിക്കണം. അതൊരു അപ്പനോട് ചോദിക്കുന്ന അതേ അവകാശത്തോട് ചോദിക്കാനുള്ള ധൈര്യവും ട്രസ്റ്റും നമുക്ക് ദൈവത്തോടും ഉണ്ടായിരിക്കണം. അങ്ങനെ ഒരു മനസ്സുള്ള ആളാണെങ്കിൽ നമ്മുടെ ലൈഫിൽ വരാൻ പോകുന്ന അനുഗ്രഹങ്ങൾ നമ്മൾ പറയുന്നതിനേക്കാളൊക്കെ അപ്പുറമായിരിക്കും തീർച്ച. പക്ഷേ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ എന്തെങ്കിലും ആഗ്രഹങ്ങൾ ചോദിക്കുമ്പോൾ അത് ദൈവം ആഗ്രഹിക്കുന്നതാണോ അല്ലെങ്കിൽ ദൈവത്തിനത് ഇഷ്ടമാണോ എന്നും കൂടെ ഒരു കരുതൽ നമ്മുടെ മനസ്സിൽ വേണം. ഇത് പറയാൻ കാരണം നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നമുക്ക് നല്ലതായിരിക്കണം നിർബന്ധമില്ല. നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് ബെസ്റ്റാണെങ്കിൽ തീർച്ചയായിട്ടും പുള്ളിക്കാരൻ കൊണ്ട് തരും. പക്ഷേ വാശി പിടിച്ച് മേടിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ അത് നല്ലതായിരിക്കണമെന്നില്ല. അതുകൊണ്ട് ആഗ്രഹങ്ങൾ ചോദിക്കുമ്പോൾ ദൈവത്തിന് ഇഷ്ടമാണോന്ന് കൂടെ അന്വേഷിച്ചിട്ട് ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കാം. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ദൈവം പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നമ്മൾ അനുസരിക്കുന്നുണ്ടോ, നമ്മുടെ ലൈഫിൽ നമ്മൾ നീതിയുള്ളവരാണോ എന്നും കൂടെ ഒന്ന് മേക്ക് ഷുവർ ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ താമസിക്കാൻ പോകുന്ന റൂമിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ താമസിക്കാൻ പോകുന്ന റൂം. ഇതൊരു സിംഗിൾ റൂമാണ് കേട്ടോ. ഇവിടെ നമ്മൾ എത്ര നാൾ താമസിക്കുമെന്ന് പറയാറായിട്ടില്ല, കാരണം നമുക്ക് തൽക്കാലത്തേക്ക് ഇവിടെയാണ് കിട്ടിയേക്കുന്നത്. കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സ്ഥലം ഇതാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. പക്ഷേ നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്ന ഹോസ്പിറ്റലിലേക്ക് അത്യാവശ്യം ദൂരം ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങോട്ടുള്ള ബസ് റൂട്ടൊക്കെ നമുക്ക് അറിയത്തില്ല എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് പയ്യെ മേക്ക് ഷുവർ ചെയ്യണം എങ്ങനെയാണെന്നുള്ളത്. ഇത് നമുക്ക് അറ്റാച്ച്ഡ് ആയിട്ടൊരു വാഷ് ബേസിൻ ഉണ്ട് കേട്ടോ, റൂമിന് അറ്റാച്ച്ഡ് ആയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. ഇതൊരു കുട്ടി റൂമാണ്, ഒരു കുട്ടി അലമാരിയൊക്കെ ഉണ്ട്. ഇതേ ഉള്ളൂ നമുക്ക് റെൻറ്റിന് നമ്മൾ ഇതാണ് പേ ചെയ്യുന്നത്. ഒരു റൂം, ഒരു വാഷ് ബേസിനും, പിന്നെ നമുക്ക് ടോയ്ലറ്റ് ഷെയറിംഗ് ആണ്, അതുപോലെ തന്നെ കിച്ചണും ഷെയറിംഗ് ആണ് കേട്ടോ. ഇതൊരു സിംഗിൾ ബെഡ്റൂമാണ്. നമുക്ക് രണ്ടുപേർക്കൊന്നും ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റില്ല. ഒരാൾക്ക് തന്നെ കഷ്ടിക്ക് നമുക്ക് കിടക്കാനുള്ള സ്പേസേ അവിടെ ഉള്ളൂ. നമുക്കൊരു ബെഡ് ലാമ്പൊക്കെ ഉണ്ട്. സോ നമ്മൾ ഇനി ഇവിടുന്ന് പോകുന്നത് ബാലൻസ് റോയിലോട്ടാണ്, നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വേണം നമുക്ക് അതൊക്കെ ഇവിടെ ആക്കി റെഡിയാക്കിയിട്ട് വേണം നമുക്കിവിടെ സ്റ്റേ തുടങ്ങാൻ. ഇവിടുന്ന് അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ ബാലൻസ് ലോയിലേക്ക്. അപ്പം നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ പോയിട്ട് അവിടെ പോയി നമുക്ക് ലഗേജും കാര്യങ്ങളൊക്കെ ജോളി ചേച്ചിയുടെ വീട്ടിൽ നിന്ന് വാനിൽ കയറ്റിയിട്ട് വേണം അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാൻ. എന്നിട്ട് വേണം നമുക്കിവിടെ റൂമൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ. എനിക്കൊരു ഐഡിയ ഇല്ല ഇവിടെ നിന്ന് ഒതുക്കണമെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. എന്തായാലും നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കണം. ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഞാൻ ആലോചിക്കുന്നുണ്ട് ഇത് എങ്ങനെ ഇവിടുന്ന് തീർക്കുമെന്നുള്ളത്. പക്ഷേ തമ്പുരാൻ പപ്പേനും മമ്മീനെയും കൂടെ കൊണ്ടുവന്നതുകൊണ്ട് അവരെല്ലാം ക്രമീകരിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഞാൻ ടെൻഷൻ അടിക്കേണ്ട കാര്യമേ ഇല്ല. പപ്പയ്ക്ക് നല്ല പ്ലാനുണ്ട്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ആരെയാണ് വിളിക്കേണ്ടത്, ആരെ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അങ്ങനെ കൃത്യമായിട്ടുള്ള പ്ലാൻ പപ്പയ്ക്കുണ്ട്. ശരിക്കും അങ്ങനെ ആയിരിക്കുമല്ലോ നമ്മളെ പാരൻസിനെ എപ്പോഴും നമ്മളെക്കാളും കൂടുതൽ കരുതലും നമ്മളെക്കാളും കൂടുതൽ പദ്ധതികളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. നമ്മൾക്കത്രയും ലോകപരിചയമൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്കത് ചെയ്തു തീർക്കാനൊന്നും അത്രയും കാര്യമായിട്ട് അറിയണമെന്നില്ല. പ്രത്യേകിച്ച് ഈ ഒരു കൺട്രിയിൽ ഞാൻ പുതിയതായതുകൊണ്ട് നമുക്ക് അറിയത്തില്ല ഇവിടുത്തെ പ്രോസസ്സിങ്ങും അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷനൊക്കെ എങ്ങനെയായിരിക്കും, ആരെ വിളിക്കണമെന്ന് എനിക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ തമ്പുരാൻ ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നത് കൊണ്ട് പപ്പ എല്ലാം ഭംഗിയായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ ജോളി ചേച്ചിയുടെ വീട്ടിലോട്ട് ഇപ്പോൾ എത്തും. ഒരു റൂം നമുക്ക് വേണ്ടി തന്നേക്കുമായിരുന്നു. ആ റൂം മൊത്തം സാധനങ്ങളായിരുന്നു. അപ്പോൾ ഇത് ഇതായിരുന്നു ആ റൂം. നമ്മൾ ഈ റൂം നിറച്ച് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മളിപ്പോൾ ഒരു വാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാൻ എന്തായാലും വീട്ടിലെത്തുമ്പോൾ കാണിച്ചു തരാം എന്തോരം സാധനങ്ങളുണ്ടെന്ന്. നിങ്ങൾ പ്രീവിയസ് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ വേണ്ടി പറ്റും. ഒരു റൂം നിറച്ച് സാധനങ്ങളുണ്ടായിരുന്നു, നമ്മളുടെ സൈക്കിളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളാണെങ്കിൽ ഈ ഒരു വാനാണ് ബുക്ക് ചെയ്തേക്കുന്നത്, ഒരു കാരിയർ വാനാണ്. അപ്പോൾ ഇതിൽ നമ്മളുടെ സാധനങ്ങളൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മളുടെ സൈക്കിളും അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്ന റൂമിലോട്ട് പോകുവാണ്. അവിടെ ചെന്നിട്ട് നമുക്കതൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അവിടെ സ്റ്റേ ചെയ്യണം. രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് ഡ്യൂട്ടിക്ക് കയറണം. അപ്പോൾ ഈ രണ്ട് ദിവസം സമയം കൊണ്ട് വേണം നമുക്കെല്ലാം ക്രമീകരിക്കാൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തമ്പുരാൻ ഒരുപാട് നന്ദി. ഇത് എത്ര ഭംഗിയായിട്ടാണ് ദൈവം ക്രമീകരിച്ചതെന്ന് എനിക്ക് ആലോചിക്കാൻ കൂടി പറ്റുന്നില്ല. കാരണം അത്രത്തോളം ഭംഗിയായിട്ട് ചെയ്തു തന്നു എല്ലാം. കാരണം ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ പോകുന്നത് നമ്മൾ നേരത്തെ താമസിച്ചിരുന്ന വീട്ടിലേക്കാണ്. അവിടെ നമുക്ക് ബ്ലെസ് ചേച്ചിയോടൊരു യാത്രയൊക്കെ പറയണം. ചേച്ചി നമുക്ക് വേണ്ടിയിട്ട് ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നതുകൊണ്ട് ചേച്ചിനൊന്ന് കണ്ടിട്ട് യാത്രയൊക്കെ പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിക്കുവാണ്. അപ്പോൾ ദേ നമ്മൾ ബ്ലെസ് ചേച്ചിയോട് യാത്രയൊക്കെ പറഞ്ഞു. എന്നിട്ട് നമ്മൾ ദേ ഇവിടുന്ന് ഇപ്പോൾ തിരിച്ചിറങ്ങുവാണ്. അപ്പോൾ നമ്മളിനി തിരിച്ചിങ്ങോട്ട് എപ്പോൾ വരുമെന്നൊന്നും അറിയത്തില്ല. നമ്മുടെ ഹസ്ബൻഡൊക്കെ തിരിച്ച് ഇങ്ങോട്ട് വന്നതിന് ശേഷം ചിലപ്പോൾ നമ്മളിങ്ങോട്ട് വരുമായിരിക്കും എല്ലാവരും ഒന്ന് കാണാൻ. അല്ലാണ്ട് ഉടനെ ഒന്നും വരവ് നടക്കത്തില്ല. കാരണം കുറച്ച് ദൂരമുണ്ട് നമ്മൾ ഇപ്പോൾ താമസിക്കാൻ പോകുന്നിടത്തുനിന്ന് ഇങ്ങോട്ടേക്ക് നല്ല ദൂരമുണ്ട്. എനിക്ക് ശരിക്കും മിസ് ചെയ്യും കേട്ടോ ഇവിടെ. കാരണം ഒത്തിരി ഓർമ്മകളുണ്ട്. ഈ ഒരു രണ്ടര വർഷക്കാലം ഇവിടെ ആയിരുന്നു ഞാൻ. ഒത്തിരി ഡാൻസ് വീഡിയോസ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് വീഡിയോസ് എടുത്തിട്ടുണ്ട്. ഒരുപാട് ഓർമ്മകളെനിക്ക് സമ്മാനിച്ച സ്ഥലമാണ്. പക്ഷേ അതിനേക്കാൾ ഉപരി നമ്മളിപ്പോൾ സെറ്റിലാവാൻ ദൈവം ആഗ്രഹിക്കുന്നത് ഇവിടെ അല്ല എന്ന് തോന്നി. അപ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സ്ഥലം തന്നെ ദൈവം തരുമല്ലോ, അങ്ങോട്ടേക്ക് തന്നെ പോകുവാണ്. എല്ലാം ഭംഗിയായിട്ട് വരാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പേരെ കണ്ടുമുട്ടും. ചിലർ നമ്മളെ വല്ലാണ്ട് സപ്പോർട്ട് ചെയ്യും. നമ്മളിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാണ്ട് നമ്മൾക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്തു തരുന്ന, നമ്മളെ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന കുറച്ച് പേരുണ്ടാവും. ചിലർ നമ്മുടെ പുറകിൽ നിന്ന് കുത്തുന്നവരായിരിക്കും, അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് ഇല്ലാത്തത് പറയുന്നവരായിരിക്കും. ആരാണെങ്കിലും ഏതാൾക്കാരാണെങ്കിലും നമ്മളെ വേദനിപ്പിക്കുന്നവരാണെങ്കിലും നമുക്കവരെ സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും പറ്റണം.
അവർക്ക് നമ്മളോടുള്ള വികാരം എന്താണെന്ന് കണക്കിലെടുക്കണ്ട. പക്ഷേ നമ്മൾ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതം മാറുന്നത് കാണാൻ പറ്റും. കൂടെ അവർ അനുഗ്രഹിക്കപ്പെടുന്നത് കാണാൻ പറ്റും. നമ്മളപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, അങ്ങനെ എന്നെ വേദനിപ്പിച്ചിട്ട് അവർ അനുഗ്രഹിക്കപ്പെടേണ്ടെന്ന്. ആ ചിന്താഗതി നമ്മൾ എപ്പം മാറ്റുന്നോ അപ്പം നമ്മുടെ ലൈഫ് ബെസ്റ്റ് ആവാൻ തുടങ്ങും. ഇത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ വേദനിപ്പിക്കുന്നവരുടെ കൂടെയും കുറേ മുള്ളുകളുണ്ട്. ഈ മുള്ളുകളുള്ളത് കൊണ്ടാണ് നമ്മൾ മുറിയപ്പെടുന്നത്. നമ്മൾ റോസാ ചെടിയെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും അല്ലേ? പക്ഷേ പിടിക്കാൻ പോയി കഴിഞ്ഞാലോ നമ്മുടെ കയ്യിൽ മുള്ളുകൊണ്ട് മുറിയും. നമ്മളെ മുറിവേൽപ്പിക്കുന്നവരും ഇങ്ങനെ തന്നെയാണ്. അവരുടെ കൂടെയും ഒരുപാട് മുള്ളുകളുണ്ട്. ആ മുള്ളുകളുള്ളത് കൊണ്ടാണ് നമ്മൾ മുറിയപ്പെടുന്നത്. പക്ഷേ നമ്മളുടെ സ്നേഹത്താലും കരുതലാലും മാറ്റപ്പെടാൻ പറ്റാത്ത മുള്ളുകളൊന്നുമില്ല. അതുകൊണ്ട് പരസ്പരം സ്നേഹിച്ചും അനുഗ്രഹിച്ചും നമുക്ക് ജീവിക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ സാധനങ്ങളൊക്കെ ആയിട്ട് വീട്ടിലെത്തി. ഇപ്പം നമ്മൾ പുതിയ വീട്ടിലാണുള്ളത്. അപ്പം നമ്മളുടെ സാധനങ്ങളൊക്കെ നമ്മളുടെ റൂമിൻ്റെ തൊട്ടടുത്തുള്ള ആ ഒരു സ്റ്റോറേജ് സ്പേസിലേക്ക് ആക്കിയിട്ടുണ്ട്. ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ഒരുക്കി തന്നതിന്. കാരണം ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും സാധനങ്ങൾ ഒറ്റയടിക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന്. കാരണം ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ജോളി ചേച്ചിയും ഹസ്ബൻഡും അതുപോലെ തന്നെ പപ്പയും ആ ഒരു ഡ്രൈവറും അവരുടെ ഒരു ഹെൽപ്പറൊക്കെ ആയിട്ട് ഇത്രയും സാധനങ്ങൾ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയത്. അങ്ങനെ ഒരു വാൻ കിട്ടിയില്ലായിരുന്നെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് നടക്കത്തില്ലായിരുന്നു. കാരണം അത് പപ്പ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പലതവണ ഓടിക്കേണ്ടി വന്നേരം അങ്ങനെയൊന്നും ഉണ്ടായില്ല. ദൈവാനുഗ്രഹം കൊണ്ട് പപ്പയുടെ കോണ്ടാക്ട് വഴിയാണ് നമുക്ക് ഈ വാൻ അറേഞ്ച്ഡ് ആയത്. അപ്പോൾ ആ ഒറ്റ ഷിഫ്റ്റിൽ തന്നെ നമുക്കെല്ലാം സാധനങ്ങൾ ഇങ്ങോട്ട് മാറ്റാൻ വേണ്ടി പറ്റി. ദൈവത്തിന് ഒരുപാട് നന്ദി ഇങ്ങനൊരു ദിവസം തന്നെ എല്ലാം ചെയ്തു തീർക്കാൻ പറ്റിയതിന്. അതുപോലെ തന്നെ ഇവിടെ എത്തിയതിന് ശേഷമാണെങ്കിലും പപ്പയാണെങ്കിൽ അടുത്തുള്ളൊരു ഷോപ്പിൽ കൊണ്ടുപോയി എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു തന്ന് ഉറപ്പ് വരുത്തി ഞാൻ ഓക്കെയാണ്, എനിക്ക് ഫുഡൊക്കെ കഴിക്കാനുള്ള സാധനങ്ങളുണ്ട്, അത്യാവശ്യം കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം എന്നെ ഇവിടെ ആക്കി തന്ന് ഞാൻ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് പപ്പയാണെങ്കിൽ ഇപ്പോൾ പോയത്. ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല അവരെ പോലെ പാരൻസിനെ ഇവിടെ കിട്ടിയതിന്. കാരണം സ്വന്തം അപ്പനമ്മനെ പോലെ തന്നെ നമുക്ക് വീട്ടിൽ സ്റ്റേ ചെയ്യാനും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ ഒരുക്കി തന്നു. അതുപോലെ തന്നെ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തി സ്വന്തം മോളെ പോലെ തന്നെ കൊണ്ട് നടന്ന് എല്ലായിടവും കാണിച്ചു തന്നു, പരിചയപ്പെടുത്തി ആക്കി. അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് പപ്പ പോയത്. എന്നോട് പറഞ്ഞു അടുത്ത ദിവസം എന്തായാലും നമ്മൾ കാണാൻ വേണ്ടി വരും, മോളൊക്കെയാണെന്ന് ഉറപ്പ് വരുത്തും, പേടിക്കേണ്ട കാര്യമില്ല, ദൈവം കൂടെ തന്നെയുണ്ട്. നമ്മൾ ഈ ഒരു അന്യനാട്ടിലായിട്ട് പോലും ദൈവത്തിൻ്റെ ആ ഒരു ബ്ലെസ്സിങ്, ആ അനുഗ്രഹം ഇങ്ങനെ കൂടെ നമ്മുടെ കൂടെ കൈ പിടിച്ച് നടക്കുന്ന ഒരു ദൈവത്തിനെ എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഒട്ടും ഡിസേർവ് ചെയ്യുന്നില്ല ഞാൻ ഇങ്ങനൊരു നാട്ടിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ ആൾക്കാരെ കിട്ടാനും ഇത്രയും ഹെൽപ്പിംഗ് ഹാൻഡ്സ് വരാനൊന്നും ഒട്ടും ഡിസേർവ് ചെയ്യുന്നില്ല. പക്ഷെ ദൈവത്തിന് ഒരുപാട് ഒരുപാട് നന്ദി ഇങ്ങനൊരു വീട് ഒരുക്കി തന്നതിന്. അതുപോലെ തന്നെ ഈ ഒരു സിറ്റുവേഷനൊക്കെ ഒരുക്കി തന്നതിന്. ഒട്ടും സമയം വൈകിക്കാണ്ട് തന്നെ എല്ലാം കൃത്യസമയത്ത് തന്നെ ദൈവം ഒരുക്കി തന്നു. അപ്പോൾ ഈ ഒരു ലൈഫിൽ നമ്മൾ എത്ര നന്മ ചെയ്താലും മതിയാവത്തില്ലാത്ത അത്ര അനുഗ്രഹങ്ങൾ ദൈവം തന്നിട്ടുണ്ട്.
എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഓർക്കുന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി. നിങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്നുണ്ട് ഞാൻ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ കുട്ടി വ്ലോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ please guys please like and share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ടപ്പ് ചെയ്ത് അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, take care and this Anu signing off.
തെന്നലിൻ തഴുകലെന്നോർത്തു പോയി ഞാൻ. മനസ്സിൻ്റെ കോണിൽ തുളുമ്പിയല്ലോ ഈ ആലോലച്ചുണ്ടിൽ തത്തിയൊരീണത്തേൻ തുള്ളി. ഈ വിരൽ തുമ്പിലെ താളം പോലും എൻ്റെ നെഞ്ചിനുൾ തുടിയായല്ലോ.